Guys, welcome back to my channel.
Hello guys, welcome back to my channel.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നലെയൊക്കെ നമ്മൾ വീഡിയോ എടുത്തു, ഷോപ്പിങ്ങിന് പോകുന്ന വീഡിയോ ഒക്കെ എടുത്തത് ഇടാൻ പറ്റാത്ത കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് പോയി. ഞാൻ എൻ്റെ കൂട്ടുകാർ പറഞ്ഞ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൂടിയ കൂടിയാന്ന് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്ത്, നമ്മളെല്ലാവരും കൂടെ ഓടി നിന്ന് നമ്മൾ എടി കൂടിക്കാൻ നോക്കുന്നു, യൂട്യൂബിൽ നോക്കിയേക്കാന്നും പറഞ്ഞ് വന്ന് നോക്കിയപ്പോഴാ യൂട്യൂബിൽ കയറുന്നത് നമ്മളെ അക്കൗണ്ടും വരുന്നില്ല, എല്ലാം അങ്ങ് അടിച്ച് പോയതുപോലെ. പിന്നെ ഞാൻ ഭയങ്കര സങ്കടമായിരുന്നു, ഇനി എടുക്കാൻ പറ്റൂലേ എന്നൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ നമ്മുടെ ചേച്ചിയുടെ അടുത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് ഇതേപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ ആ ശരി ശരിയാക്കി
ശരിയാക്കി തന്നു.
ശരിയാക്കി തന്നു.
തന്നു. അങ്ങനെയാണ് നമുക്കിപ്പം വീഡിയോ ഇടാൻ പറ്റുന്നത്. ഇന്നലെ ഷോപ്പിംഗ് വീഡിയോ നമ്മൾ എടുത്തതാണ്, പക്ഷേ ഇടാൻ പറ്റിയില്ല. അപ്പം എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു.
ഇന്ന് ഈസ്റ്റർ അല്ലേ? ഈസ്റ്റർ ആശംസകൾ നേരുന്നു.
അപ്പം
ഹാപ്പി ഈസ്റ്റർ.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെന്താ വെച്ചത്?
നമ്മൾ പള്ളിയിൽ, ഞാൻ പള്ളിയിൽ ഇന്നലെ നമുക്ക് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നിട്ട് പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞ ഉടനെ
കുഴിമന്തിയാണ്.
അഞ്ച് മണി മുതൽ
അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആയിരുന്നു. അപ്പം അതിനെല്ലാം പങ്കെടുത്തു. ഭയങ്കര ഉറക്കക്ഷീണം. ഇത്രയും നേരം ഇവരൊക്കെ നേരത്തെ
ക്ഷീണത്തിലായിരിക്കാണ്.
എന്തോ ടൂറ് പോയിട്ട് വന്നതുപോലെയാണെന്ന് തോന്നുന്നു.
എണീറ്റ്, അപ്പോൾ ഇവരൊക്കെ നേരത്തെ ഉറക്കം എണീറ്റ്, ഞാൻ നല്ല താമസിച്ച് ഇപ്പോഴേ ഉറക്കം എണീറ്റുള്ളൂ. ചേച്ചി പറഞ്ഞു ആ യൂട്യൂബ് ശരിയായെന്ന് പറഞ്ഞപ്പോൾ ചാടി എണീറ്റ് തുള്ളി ചാടി. അങ്ങനെ നിങ്ങളെ മുമ്പിൽ വെച്ചൊന്ന് പ്രകടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും പള്ളിയിലൊക്കെ പോയോ പോയെന്ന് വിചാരി വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ വെച്ച ഫുഡ് കുഴിമന്തിയാണ് വീട്ടിലാണ് വെച്ചത്, പുറത്തുനിന്ന് വാങ്ങിച്ചാൽ. അപ്പം നമുക്ക് അടുക്കളയിൽ പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് കുഴിമന്തി.
കുഴിമന്തിയാണ് കേട്ടോ. Then ഇതാണ് അത് ആവിയിൽ വെന്ത സാധനം കേട്ടോ. കണ്ടതിന്
കൽക്കത്ത.
പിന്നെ ഇത് സാലഡ്,
പിന്നെ സാലഡ്, പിന്നെ
ഒരു ചിക്കൻ കറി,
അതിന് ചിക്കൻ കറിയാണ് കേട്ടോ.
പിന്നെ പപ്പടം.
പപ്പടം.
അപ്പം ഇതാണ് ഇന്നത്തെ
അപ്പോൾ ഇന്ന് നല്ല നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നോയമ്പൊക്കെ മുറിച്ചല്ലേ?
ഓ
എൻ്റെ അമ്മ ഉൾപ്പെടെ.
നൊയമ്പായിരുന്നു നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ. അപ്പോൾ അവരൊക്കെ ഇന്ന് നൊയമ്പൊക്കെ മുറിച്ചു.
അപ്പോൾ നല്ല നല്ല മണം വരുന്നുണ്ട്. നമ്മൾ കഴിച്ചു, നോയമ്പ് മുറിക്കാൻ സമയം നമ്മൾ കഴിച്ചു. ഞാൻ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മൾ കുഴിമന്തിയൊക്കെ കഴിച്ചു.
അപ്പോൾ ഗൈസ്,
അപ്പോൾ എല്ലാവർക്കും ഈസ്റ്റർ ഈസ്റ്റർ.
ഹാപ്പി ഈസ്റ്റർ.
അപ്പം എല്ലാവർക്കും ബൈ ബൈ, നാളത്തെ വീഡിയോയിൽ കാണാം.
നാളെ കാണാം.